രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ വൈകിട്ട് കിടന്നുറങ്ങുന്നത് വരെ പണം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഈ ചിന്തകളിലൂടെ ഒന്നും തന്നെ പണം പെട്ടെന്നുണ്ടാക്കാനായിട്ടുള്ള ഒരു മാർഗവും ഇതുവരെ തന്നെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുമില്ല. നമ്മൾക്ക് ആകപ്പാടെ ചെയ്യാൻ പറ്റുന്നത് ഒന്നെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ജോലി ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ചില ആൾക്കാർ പണം ഉണ്ടാക്കാനായിട്ട് ചെയ്യുന്ന ബിസിനസ്സുകൾ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. അതിൽ പ്രധാനപ്പെട്ട ഒരു ബിസിനസ്സിൻ്റെ കാര്യമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. Amazon-ൽ സൈറസ് ട്യൂബറോസസ് എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ മുത്തങ്ങ എന്ന് പറയുന്ന ചെടി. ഈ ചെടി കൂടുതലായിട്ടും കാണുന്നത് പാടങ്ങളിലും അതുപോലെ തന്നെ ചതുപ്പ് നിലങ്ങളിലുമാണ് ഇത് കൂടുതലായിട്ടും കാണുന്നത്. ഇതിനെ ഒരു കള എന്നുള്ള നിലയിലാണ് ഭൂരിഭാഗം പേരും അതിനെ കാണുന്നതും അത് പറിച്ചു കളഞ്ഞതും അങ്ങനെ അതുകൊണ്ട് തന്നെയാണ്. ഈ ഒരു ചെടിയുടെ അഞ്ച് തൈകൾക്ക് അല്ലെങ്കിൽ അഞ്ച് വിത്തുകൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് Amazon-ൽ പ്രൈസ് ആയിട്ട് വരുന്നത്. നോക്കൂ, ഓരോ ആൾക്കാരും കണ്ടെത്തുന്ന മാർഗങ്ങൾ, നമ്മളിവിടെ കളയായിട്ട് പറിച്ചു കളയുന്ന ചെടികൾ വരെ അവർ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. നമ്മൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടാ? പുതിയൊരാശയം കണ്ടെത്തുകയും ആശയത്തിനെ ഡെവലപ്പ് ചെയ്യുകയും നമ്മളുടെ ഒരു ബിസിനസ്സാക്കി മാറ്റുകയും ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? നമ്മളുടെ ചിന്ത ഒന്ന് മാത്രമാണ്, എത്രയും പെട്ടെന്ന് എങ്ങനെ പണമുണ്ടാക്കാം, ഇതാണ് നമ്മുടെ ചിന്ത. അപ്പം ഇതേപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള പുതിയ വീഡിയോസിന് നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.